പുലർച്ചെ 4 മണിയോടെയാണ് ഈ ഒരു അപകടം നടന്നിരിക്കുന്നത്. ഇരിട്ടി പാലത്തിന്റെ കൈവരിയിൽ KSRTCയുടെ സ്വിഫ്റ്റ് ബസ് ഇടിക്കുകയായിരുന്നു. ബംഗളൂരുവിൽ നിന്നും ബസ് ഇരിട്ടിയിലെത്തി. ഇരിട്ടിയിൽ നിന്നും ആ ഇരിട്ടി പഴയ ബസ് സ്റ്റാൻഡിൽ ആളുകളെ ഇറക്കിയ ശേഷം ബസ് പയ്യന്നൂരിലേക്ക് പോകുകയായിരുന്നു. പോകുന്നതിനിടയിലാണ് ഇരിട്ടി പാലത്തിൽ, അതായത് ഇരിട്ടി പുതിയ പാലത്തിന്റെയും പഴയ പാലത്തിന്റെയും ഇടയിലുള്ള ആ തൂണിൽ ബസ് ഇടിക്കുന്നത്. അവിടെ നിന്നും ബസ് നിയന്ത്രണം വിട്ടാണ് ഇരിട്ടി പാലത്തിന്റെ കൈവരിയിൽ ഇടിക്കുകയായിരുന്നു. ബസ് ഇടിച്ചതിന് ശേഷം ബസിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. ബസ്സിലുണ്ടായിരുന്ന 8 പേർക്കാണ് പരിക്ക് പറ്റിയത്. അതായത് കണ്ടക്ടർക്കും ഡ്രൈവർക്കും അതുപോലെ 4 വയസ്സുള്ള കുട്ടി ഉൾപ്പെടെയുള്ള 8 പേർക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. ഇവരെ ഇരിട്ടിയിലെയും കണ്ണൂരിലെയും സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഏതായാലും ഇരിട്ടി പാലത്തിൽ ഇത്തരത്തിലുള്ള ഒരു അപകടം ആദ്യമായിട്ടാണ്. പാലത്തിന്റെ കൈവരിയിൽ തട്ടി ബസിന്റെ മുൻഭാഗത്തെ ഒരു ഭാഗം അങ്ങനെ ആ രീതിയിൽ തന്നെ തകരുകയായിരുന്നു. ഒരു പക്ഷേ പാലത്തിന്റെ ഉറപ്പ് കൊണ്ടാണ് ബസ് താഴേക്ക് പോകാതിരുന്നത്. ആ പാലത്തിന്റെ ഈ മറുഭാഗത്തുള്ള ഒരു തൂണ്, വലിയ തൂണ്, ആ തൂണിന്റെ ഇളകിയിട്ടുണ്ട്. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു അപകടം സംഭവിച്ചത് എന്നുള്ള ഒരു വ്യക്തത ഇനിയും വന്നിട്ടില്ല. ഏതായാലും ബസ് അത് രാവിലെ തന്നെ ആ ഇരിട്ടി പുതിയ ബസ് സ്റ്റാൻഡിൽ, പഴയ ബസ് സ്റ്റാൻഡിൽ ആളുകളെ ഇറക്കിയ ശേഷം പയ്യന്നൂരിലേക്ക് പോകുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു അപകടം നടന്നിരിക്കുന്നത്.